നമസ്തേ നമസ്തേ. 90കളിൽ കമലഹാസൻ കത്തി നിൽക്കുന്ന സമയം. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര കമലഹാസന്റെ ആരാധകനാണ്. അപ്പോൾ എന്റെ വേറൊരു കൂട്ടുകാരുണ്ട്, അവൻ എന്നെക്കാളും വലിയ ആരാധകനാണ്. അവൻ കമലിന്റെ പോലെ കമലിടുന്ന ഡ്രസ്സ് ഓരോ സിനിമയിലും കമലിടുന്ന ഡ്രസ്സ് അവൻ ഓടിപ്പോയി മേടിക്കും, അതിട്ടിട്ട് എന്നിട്ട് റോട്ടിലൊക്കെ വന്നിരിക്കും. അപ്പോൾ കമലഹാസന്റെ ഒരു ഫോട്ടോ അത് ഫ്രെയിം ചെയ്തിട്ട് എന്റെ ബെഡിന്റെ അടുത്തൊരു ചെറിയ മേശയുണ്ട്, അതിന്റെ പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ രാവിലെ കണ്ണും തുറന്ന് എണീക്കുമ്പോൾ കമലഹാസനെ കാണണം. അന്ന് അതൊരു ഭ്രാന്ത് പിടിച്ച ഒരു സമയം വരും. അന്നേരം എനിക്ക് വയസ്സ് 20 വയസ്സ്, അല്ല അതിലും താഴെ 19 വയസ്സാണ്. പക്ഷെ ഇന്ന് ഞാൻ കമലഹാസന്റെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടു. അതിൽ ഓൻ പറയണേ, സനാതനധർമ്മത്തെ തകർക്കണം. നമ്മുടെ സ്റ്റാലിന്റെ മോൻ പറഞ്ഞില്ലേ അതേ ഡയലോഗ്. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു, അപ്പൊ ബ്രാഹ്മണന്മാരിലും പേടുണ്ട് എന്ന് മനസ്സിലായില്ലേ? കമലഹാസൻ തന്നെ അതിന് ഉദാഹരണം. അതങ്ങനെയാണ്, എല്ലാ ജാതിയിലും എല്ലാ ആൾക്കാരും നല്ലവരായിരിക്കില്ല. ഇതേപോലെയുള്ള വിഡ്ഢികളും ഉണ്ടാവും. അത് ഏത് ജാതിയായാലും നായരായാലും ഈഴവരായാലും എല്ലാ ആൾക്കാരും പെർഫെക്റ്റ് ആയിരിക്കില്ല. അപ്പോ കമലഹാസൻ ക്രിസ്ത്യാനിയാണ്. കമലഹാസൻ ഇത്ര നാളും പറഞ്ഞിരുന്നത് എത്തീസ്റ്റാണ് എത്തീസ്റ്റാണെന്നാ പറഞ്ഞ. Do you believe in God എന്ന് ചോദിച്ചാൽ അല്ല എന്നാ പറഞ്ഞിരുന്നത്. പക്ഷേ സുവിശേഷം പ്രചരിപ്പിക്കാൻ താൻ പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ കമലഹാസൻ എങ്ങനെ എത്തീസ്റ്റാവും? കമലഹാസൻ നിരീശ്വരവാദിയല്ല, കമലഹാസൻ കുഞ്ഞാടാണ്. എന്തായാലും ഓന്റെ പാർട്ടി തമിഴ്നാട്ടിൽ ഒരു സീറ്റ് പോലും ജയിച്ചില്ല. സന്തോഷമായി, സന്തോഷമായി. ഇതാണ് യേശു എന്ന് പറഞ്ഞാല് തട്ടിപ്പിന്റെ രാജാവാണ്, ആളുകളെ വഞ്ചിക്കുന്നതിന്റെ. ആ വഞ്ചനയിൽ വീണു പോണേ. ഇപ്പൊ കമലഹാസൻ മാത്രമല്ല ട്ടാ, എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ. ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാളെ പറയട്ടെ, കേരളത്തിൽ നിന്ന്. നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. നമ്മുടെ സാക്ഷാൽ ജ്ഞാനപീഠം ഒക്കെ കരസ്ഥമാക്കിയ ONV Kurup, അദ്ദേഹവും ബൈബിളിന്റെ ഒരു വലിയൊരു ആരാധകനാണ്.
പിന്നെ ശ്രീകുമാരൻ തമ്പി, പിന്നെ ചിദാനന്ദപുരി, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് കാവി ഇട്ടേക്കണ ആൾക്കാരൊക്കെ യേശുവിൻ്റെ ആരാധകരാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരു സംഘടനയുണ്ട്. അത് ഹിന്ദുക്കൾ മതം മാറി മുസ്ലിങ്ങളായ പെൺകുട്ടികളെ തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് അവരുടെ മിഷൻ, അവരുടെ പ്രവർത്തനം ആ മേഖലയിൽ. അപ്പോൾ ഈ സംഘടനയുടെ നേതാവിൻ്റെ, അവരാചാര്യ എന്നാ വിളിക്കുന്നത്, മനോജ് എന്നാണ് പേര്, മനോജ് ആചാര്യ. അപ്പൊ ഇദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നുണ്ട്. ആ പുസ്തകം ഭാരതപ്രഭാവം എന്തോ ആണ് അതിൻ്റെ പേര്. അതിനകത്ത് യേശുവിൻ്റെ പിക്ചറാണ് അതിൻ്റെ കവറിൽ. യേശു പത്മാസനത്തിലിരിക്കണേ, പുറകിൽ ഭഗവാൻ ശിവൻ. ഭഗവാൻ ശിവൻ്റെ അടുത്ത് നിന്ന് ഒരു പ്രകാശം യേശുവിൻ്റെ മേലേക്ക് വരുന്നു. അതായത് യേശു ഇപ്പൊ ബൈബിള് പറഞ്ഞ എന്താണ്? ദൈവത്തിൻ്റെ അഭിഷിക്തൻ. അപ്പൊ അത് തന്നെയല്ലേ ഇവിടെ കാണിക്കണം, ഈശ്വരന്റെ അഭിഷിക്തനാണ് യേശു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ആ പുസ്തകം വായിക്കുമ്പോൾ ഭാരതപ്രഭ ഒരുപാട് ആൾക്കാർ മേടിക്കുന്നുണ്ട് ആ പുസ്തകം. മിസ്സോളജി, മിസ്ഇൻഫോമിങ് പീപ്പിൾ, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കണം. അപ്പൊ അതിൽ പറയുന്നത് യേശു ശിവഭക്തനായിരുന്നു എന്നാ പറയുന്നത്, യേശു വേദാന്തിയായിരുന്നു എന്നാ പറയുന്നത്. യേശു തിന്നിരുന്നത് മീനാണ്. യേശു തിന്നിരുന്നത് മീൻ, അത് കൈ കഴുകാണ്ട് തിന്നുമായിരുന്നു. ഒരു വേദാന്തിയുടെ പ്രവൃത്തിയാണത്. യാതൊരു ശൗചവും ഇല്ലാത്ത ആളായിരുന്നു യേശു. കൈ കഴുകാണ്ട് മീൻ വെട്ടിപ്പുഴുങ്ങി വെട്ടി തിന്നണ കാണുമ്പോ ആ വീട്ടുകാർ പറയും, ഇവനെന്താണ് കൈ കഴുകാത്തത്? ഒരു വീട്ടില് ഒരാള് യേശുവിനെയും യേശുവിന്റെ ശിഷ്യന്മാരെയും ക്ഷണിക്കണേ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ യേശു വേഗം പോയിട്ട് കൈ കഴുകാണ്ട് ആർത്തി പണ്ടാരം തീറ്റ തുടങ്ങും. അപ്പൊ അവിടുത്തെ ആൾക്കാർ പറയും, ഇവനെന്താണ്, ഇവന് നമ്മുടെ ആചാരം എന്ന് പറയാൻ പാടില്ല, കൈ കഴുകാണ്ട് തിന്നണ ഈ ആർത്തി പണ്ടാരം എവിടെ നിന്ന് വന്നു, കഷ്ടമായി പോയല്ലേ ഇവനെ വീട്ടിലേക്ക് ക്ഷണിച്ചതെന്ന് പറയും. അപ്പോ ഇങ്ങനെയുള്ള ഒരാളാണ് വേദാന്തി. പിന്നെ യേശു ജെറുസലേമിലുള്ള സമയത്തൊക്കെ രാത്രിയാവുമ്പോ ഒലീവ് മല കടന്ന് നേരെ പോണത് ബദനിയിലോട്ടാണ്. ബദനി, Bethany, അതാണ് അതിൻ്റെ സ്പെല്ലിംഗ്. ബദനി എന്ന് പറഞ്ഞ സ്ഥലത്ത് ശിഷ്യന്മാരായിട്ട് പോകണേ. ശിഷ്യന്മാരെ പ്രായം എത്രയുണ്ടെന്നറിയോ? 18, 19, ഇതൊക്കെ ടീനേജേഴ്സാണ്, ചിന്ന പിള്ളേരാണ് ശിഷ്യന്മാർ. എന്നിട്ട് അവരായിട്ട് പോകും. അപ്പൊ ഈ ബദനിയിൽ ആരാ ഉള്ളത്? ബദനിയിലാണ് യേശുവിൻ്റെ സുഹൃത്ത്. ബൈബിളിൽ യേശുവിൻ്റെ ഫ്രണ്ട് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഒരൊറ്റ ക്യാരക്ടറുള്ളൂ. അയാളുടെ പേര് ലാസർ എന്നാണ്. ലാസറസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, ലാസർ എന്ന് മലയാളത്തിൽ. പക്ഷെ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പൊ നമുക്ക് ലാസറായിട്ട് കൂട്ടുകൂടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ലാസർ ഉണ്ടാവും, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ലാസർ, ബദനിയിലെ ലാസർ ഒരല്പം വ്യത്യസ്തനായിരുന്നു. കാരണം ഇയാൾക്ക് രണ്ട് പെങ്ങന്മാരാണ്, മാർത്തയും മറിയ. ഈ മറിയ വേശ്യയായിരുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ഇയാൾ പെങ്ങന്മാരെ കൂട്ടിക്കൊടുത്ത് ജീവിക്കണവനാണ് ഇവൻ, ലാസർ. അപ്പൊ ഈ കൂട്ടിക്കൊടുപ്പുകാരനാണ് യേശുവിന്റെ സുഹൃത്ത്. അങ്ങനെയുള്ള യേശു രാത്രിയാകുമ്പോൾ ഈ കൂട്ടിക്കൊടുപ്പുകാരനും ഈ ഇവന്റെ വേശ്യകളായ പെങ്ങന്മാരും താമസിക്കുന്നിടത്തായിട്ട് ഈ ചിന്ന പിള്ളേരെ, 33 വയസ്സുള്ള യേശു ചിന്ന പിള്ളേരുമായിട്ട് പോകും അന്തി ഉറങ്ങാനായിട്ട്. അങ്ങനെയൊക്കെ ജീവിച്ച യേശു വേദാന്തിയാണെന്നാ പറഞ്ഞ. കാവിട്ടിട്ട് പറയണ ഹിന്ദുക്കളെ പറ്റിക്കണം. എന്തൊരു ദ്രോഹം എന്നറിയാം. ശരിക്കും പറഞ്ഞാൽ ലോഹിട്ട് യേശു ദൈവപുത്രനാണെന്ന് പറയുന്നവന്മാരെക്കാളും നീചന്മാരാണ്, പരമനീചന്മാരാണ് കാവിട്ടുണ്ടത് പറയണത്. എന്താ ചെയ്യുക? അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഇപ്പൊ കുറേ ഹിന്ദുക്കളുടെ വിചാരം യേശു മഹാനാണെന്ന വിചാരം, യേശു മഹാനാണെന്ന വിചാരം. ഞാൻ ചെന്നിട്ട് തെളിവുകൾ നിരത്തി ബൈബിളിൽ നിന്ന് എത്ര തെളിവ് വേണമെങ്കിലും കൊടുക്കാം. യേശു സാത്താനാണെന്നുള്ളതിന് ബൈബിളിൽ തെളിവുണ്ട്. ഇത് ഞാൻ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഹിന്ദുക്കൾക്ക് ഇഷ്ടപ്പെടില്ല. ഹിന്ദുക്കൾ എന്നോട് ചൂടാവണേ. കാരണം ഇവർ ഓൾറെഡി ഇവർ കേട്ടിരിക്കുന്ന യേശു വേദാന്തിയാണെന്ന്. ഈ മനോജാചാര്യനും പിന്നെ ചിദാനന്ദപുരിയും ശ്രീരാമകൃഷ്ണ പരമഹംസനും വിവേകാനന്ദനും ഇവരൊക്കെ ഹിന്ദുക്കളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് യേശു വേദാന്തിയാണെന്നാണ്, യേശു മഹാനാണെന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. യേശു സാത്താനാണ് എന്നതാണ് സത്യം. എന്ത് വലിയ തെറ്റാണെന്ന് ആലോചിക്കുന്നത്. വിഷം പാലാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെയാണ് അത്. അത്ര വലിയ തെറ്റാണ്. അപ്പൊ അത് ഈ വിഷം പാലാണെന്നും പറഞ്ഞ് ഹിന്ദുക്കളുടെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ആൾക്കാരാണ് കാവിട്ട് കിടക്കണവന്മാര്. ഒന്നാമത്തെ കാര്യം, ഇവന്മാരൊക്കെ ഇങ്ങനെ സന്യാസികളാണ്. എങ്ങനെയാണ് സുഹൃത്തെ, എങ്ങനെ സന്യാസികളാണ്? സന്യാസി എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ? സർവസംഘ പരിത്യാഗി. എല്ലാ സംഘവും എല്ലാ ബന്ധങ്ങളും, ബന്ധനങ്ങളാണല്ലോ ബന്ധങ്ങൾ, അതെല്ലാം ഉപേക്ഷിച്ച ആളാണ് സന്യാസി.
ഇവന്മാരങ്ങനെ സന്യാസികൾ, ഇവന്മാർക്കൊക്കെ പ്രൈവറ്റ്, ഇപ്പൊ സദ്ഗുരു ശ്രീ ശ്രീ രവിശങ്കർ ഇവരൊക്കെ പ്രൈവറ്റ് ജെറ്റിലാണ് സഞ്ചരിക്കണത്. നമ്മുടെ നാട്ടിൽ സന്യാസികളില്ലെന്നല്ല, സന്യാസികളുണ്ട്, ധാരാളം സന്യാസികൾ നമ്മുടെ നാട്ടിലുണ്ട്. ലക്ഷക്കണക്കിന്, ഒരു പക്ഷേ കോടിക്കണക്കിന് സന്യാസികൾ നമ്മുടെ നാട്ടിലുണ്ട്, ശരിക്കുള്ള സന്യാസികൾ. പക്ഷെ ഇവരല്ലത്. അത് ശിവഭക്തന്മാരുള്ള അഘോരികളും കുറേ ആൾക്കാരുണ്ട്, സന്യാസികളുണ്ട്. അവരൊന്നും പ്രൈവറ്റ് ജെറ്റിൽ പോണ ആൾക്കാരല്ല. അവരുടെ അടുത്ത് ഒന്നുമില്ല, ദേഹം മുഴുക്കെ ഭസ്മം പൂശി ശിവനാമം ജപിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് അവർ. അവരാണ് യഥാർത്ഥ സന്യാസികൾ. ഇവന്മാരൊക്കെ ഫ്രോഡുകളാണ്, പക്ക ഫ്രോഡുകളാണ്. ഇപ്പൊ സത്യസായി ബാബ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾ മരിച്ചുപോയില്ല. അയാൾ ഭയങ്കര ഉടായിപ്പായിരുന്നു. അയാൾ ഇങ്ങനെ മുടി ഇങ്ങനെ ചുറ്റിനും മുടിയാണ്, കൊട പോലെ മുടിയാണ്. ഈ മുടിയുടെ അകത്ത് വാച്ച്, മോതിരം, പല സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കറക്കി എടുത്തിട്ട് ഈ മായാജാലക്കാരനെ പോലെ ഇതിങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ സാധിക്കണം? HMT watch, Rado watch, അത് ആളെന്തായാലും നോക്കി കൊടുക്കുള്ളൂ. ഓ, ഇദ്ദേഹം മഹാനാണ്. എല്ലാം ഉടായിപ്പാണ്. ഹിന്ദുക്കളെ പറ്റിച്ച് തിന്നണ ആൾക്കാരാണ് ഇവന്മാര്. ഇവന്മാരെ പുറകെ പോകുന്നതിൽ യേശുവിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ബ്ലൈൻഡ് ലീഡിങ് the blind, അതുപോലെയാണ്. അവൻ തന്നെ ഒരു ഗതിയില്ലാത്തവനാണ്. അവൻ പോകുന്നത് നരകത്തിലേക്കാണ് അവൻ പോകുന്നത്, അധോഗതിയിലോട്ടാണ്, പുരോഗതിയിലല്ല പോണത്. അപ്പൊ അവന്റെ പിന്നാലെ പോയാൽ നമ്മളും അധോഗതി പോയി ഇല്ലേ? ഇതൊക്കെ പറയുമ്പോൾ ഹിന്ദുക്കൾ എന്നോട് വെറുപ്പാണ്, ഭയങ്കര സംഭവമാണ്. കാരണം ഇത് പറയാതിരിക്കാൻ പറ്റൂ. ഇപ്പോ ഹിസൈന അബ്ദുള്ളയിൽ നമ്മളെ മാമുക്കോയ ഒരു ഡയലോഗ് പറയും, പറഞ്ഞില്ലേ ബാപ്പ പട്ടിയിറച്ചി, പറഞ്ഞ ബാപ്പ ഉമ്മാനെ തല്ലുന്ന് പറയും. അതേപോലത്തെ അവസ്ഥ. പറഞ്ഞില്ലെങ്കിൽ ഈ ഹിന്ദുക്കൾ നാശിച്ച് നാറണകലെടുക്കും, എല്ലാം ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആയിട്ട് മാറും, കമലഹാസനെ പോലെ. പറഞ്ഞാൽ അവർക്ക് നമ്മളോട് ദേഷ്യം. എന്തൊരവസ്ഥയാണ് വൈ. എനിക്കറിയാൻ പാടില്ല ഹിന്ദുക്കൾ എന്തിനാണ് ഈ കള്ളസ്വാമിമാരുടെ പിന്നാലെ പോകണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനൊരു കള്ളസ്വാമി, ഞാൻ ഹിന്ദുവല്ലേ, ഞാൻ ഒരു കള്ളസ്വാമിയുടെ പിന്നാലെ പോണില്ല, ഒരു കള്ളസ്വാമിയുടെ പിന്നാലെ പോണില്ല. മതഗ്രന്ഥമുണ്ട്, അത് വായിച്ച് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കും. പിന്നെ ആൾക്കാരൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കും. അവർ പറയുന്നത് ആ മതഗ്രന്ഥത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണെങ്കിൽ അവർ പറയുന്നത് ഞാനത് സ്വീകരിക്കും. മതഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന വിരുദ്ധമായിട്ട് ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇവൻ കള്ളനാണെന്ന് മനസ്സിൽ വിചാരിച്ച് അവനങ്ങനെ ഷട്ട് ഓഫ് ചെയ്യും. അവനെ പിന്നെ അവന്റെ പിന്നെ കേൾക്കില്ല. ഇതാണ് നമ്മുടെ ഒരു നയം. കാരണം ഇവിടെ വഞ്ചകന്മാരാണ് ചുറ്റിന്. ഇപ്പൊ കമലഹാസൻ തന്നെ ഉണ്ടല്ലേ, എന്തൊരു വഞ്ചനാണ് ഇയാൾ. അയാൾ ഹിന്ദു മതത്തെ നശിപ്പിക്കണമെന്ന് ഹിന്ദുവിന്റെ നാട്ടിലിരുന്ന് പറയണേ, ഹിന്ദു മതത്തെ നശിപ്പിക്കണമെന്ന്, സൗദി അറേബ്യയിലിരുന്ന് ഇസ്ലാമിനെ നശിപ്പിക്കണമെന്ന് ഒരുത്തൻ പറഞ്ഞ അവന്റെ അവസ്ഥ വരും. നമ്മുടെ നാട്ടിൽ എന്തും പറയാം, എന്തും പറയാം. മറ്റേ ഇയാളുടെ മകൻ സ്റ്റാലിന്റെ മോൻ പറഞ്ഞിട്ടില്ലേ, ഹിന്ദു മതത്തിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, സനാതന ധർമ്മത്തെ നശിപ്പിക്കണം. അത് തന്നെയാണ് കമലഹാസൻ പറയുന്നത്. ഭയങ്കര പ്രശ്നമുണ്ട് പോയി. ഈ ഹിന്ദു ജാഗരൺ മഞ്ച് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അത് ഈ ഹിന്ദുക്കളെ മതം മാറ്റുന്നതിന്, മതം മാറ്റം അത് തടയാനായിട്ടുള്ള ഒരു സംഘടനയാണ്. അത് RSSന്റെ തന്നെ സംഘടന. ഞാൻ RSSകാരനാണല്ലോ, സ്വിറ്റ്സർലൻഡിലാണ് ജീവിതമെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ RSSകാരനല്ലേ. പിന്നെ പണ്ട് കാലത്ത് ഒരു 10-18 വയസ്സുള്ളപ്പോൾ, ചെറുതായിരിക്കുന്ന സമയത്ത്, ടീനേജറായിരിക്കുന്ന സമയത്ത് RSSന്റെ ശാഖയ്ക്ക് ഞാൻ പോയിട്ടുണ്ട്. ഇനി അതൊന്നും ഇല്ലെങ്കിലും മനസ്സുകൊണ്ട് RSSകാരനാണെങ്കിൽ അവൻ RSSകാരനാണ്. അല്ലാതെ ഒരു പേപ്പർ ഇപ്പോൾ ഒന്നാമത് RSSന് അങ്ങനെ പേപ്പറൊന്നും ഇല്ലല്ലോ, അംഗത്വം അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ RSSകാരൻ തന്നെയാണ്. ഈ ഹിന്ദു ജാഗരൺ മഞ്ചിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. അതായത് കൺവേർഷൻ എങ്ങനെ തടയണം? കൺവേർഷൻ തടയണമെങ്കിൽ ഈ ബൈബിള് കൊണ്ടിട്ടാണ് ഇവർ കൺവേർട്ട് ചെയ്യണം. യേശുവിനാണല്ലോ ഇവർ പ്രൊജക്ട് ചെയ്യണം, കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുമ്പിൽ നിർത്തണ യേശുവിനെ. അപ്പോൾ കൺവേർഷൻ തടയണമെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളോട് ബൈബിളിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് കാർത്തിക് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് പിന്നീട് അയാൾക്ക് അത് ഒരിക്കലും ക്രിസ്ത്യാനിയാകാൻ പറ്റില്ല, ഈ ജന്മത്ത് ക്രിസ്ത്യാനിയാകാൻ പറ്റില്ല. ഉദാഹരണത്തിന് യോഹന്നാന്റെ പുസ്തകം 6-ാം അധ്യായം 51-ാം വാക്യം, ഇത് പറഞ്ഞിട്ട് ഞാൻ നിർത്തണേട്ടാ. അവിടെ പറയുന്നത്, ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാകുന്നു, എൻ്റെ സ്വന്തമായി ഓൺ ഫ്ലഷ്, മാംസം എന്ന് പറയുന്നത് ശരീരം എന്നല്ല, ബോഡി എന്നല്ല, ഫ്ലഷ് എന്നാണ്. The bread that I give is my own flesh, അങ്ങനെ എഴുതിയിട്ടുണ്ട്. പല വെർഷനുണ്ടല്ലോ, ബോഡി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ യേശുവിൻ്റെ തന്നെ ശരീരമാണ് യേശു അപ്പമായിട്ട് കൊടുക്കുന്നത്. ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാകുന്നു എന്നാണ് യേശു പറയുന്നത്.
ഇത് പറയുന്ന യേശു അവസാന അത്താഴ സമയത്ത് യോഹന്നാന്റെ പുസ്തകത്തിൽ തന്നെ നേരത്തെ 6-ാം അധ്യായം 51-ാം വാക്യം, ഇപ്പോൾ 13-ാം അധ്യായം 26, 27 വാക്യങ്ങൾ. അവിടെ അനന്തരം യേശു അപ്പമെടുത്ത് ചാറിൽ മുക്കി ഇസ്കാറിയാത്തിന്റെ മകൻ യൂദാസിന് നൽകി. യൂദാസ് ഇസ്കാറിയാത്തിന് നൽകി. അപ്പം വാങ്ങിയ ഉടനെ അയാളിൽ സാത്താൻ പ്രവേശിച്ചു. എഴുതി വെച്ചെങ്ങനെ യോഹന്നാന്റെ പുസ്തകം. യേശു എന്താ പറഞ്ഞത്? ഞാൻ നൽകുന്ന അപ്പം എന്റെ സ്വന്തം ശരീരമാണ്. യേശു തന്നെയാണ് അപ്പം എടുത്ത് യൂദാസിന് കൊടുത്തത്. പക്ഷേ അപ്പം as soon as Judas took the bread, Satan entered into him എന്നാണ് ഇംഗ്ലീഷിൽ. അതായത് യേശു സാത്താനും ഒരേ ആൾ തന്നെയാണെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ പറഞ്ഞു കൊടുത്താലേ ഹിന്ദുക്കളെ ഇതിൽ നിന്ന് എന്താ പറയുക, ഒരു വാക്സിനേഷൻ, ഒരു പ്രതിരോധ കുത്തിവയ്പ്പാണ്. അത് എന്റെ അടുത്ത് വാക്സിനുണ്ട്, അതൊക്കെ എല്ലാവർക്കും കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഞാനിവിടെ 10-35 വർഷമായി ജീവിക്കണം, എനിക്കിവിടെ മതിയായി ശരിക്കും പറഞ്ഞാൽ. എനിക്ക് നാട്ടിൽ വരണമെന്നും ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷെ അതിന്റെ ചാനലൊന്നും എനിക്കറിയാൻ പാടില്ല. ഓക്കെ, എങ്ങനെയാണ് ഇത് പോകണം? അപ്പോൾ ഈ ഹിന്ദു ജാഗരൺ മഞ്ചിനെ ബന്ധപ്പെടാനായിട്ടുള്ള ഫോൺ നമ്പറോ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കോണ്ടാക്ട് തരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് വന്ന് എന്റെ സ്വന്തം ചിലവിൽ, 5 പൈസ എനിക്ക് വേണ്ട, ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് വന്ന് ഹിന്ദുക്കളോട് ബൈബിള് ഓരോ സ്ഥലത്തും പോയി ബൈബിളിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരൊരിക്കലും സനാതനധർമ്മം ഉപേക്ഷിച്ച് പോവില്ല, പോവില്ല. ഞാൻ എന്തുകൊണ്ട് ക്രിസ്തുമതം ഉപേക്ഷിച്ചു എന്നതായിരിക്കും ഞാൻ പറയുന്നത്. അത് ബൈബിളാണ് അതിന്റെ കാരണം. ഇപ്പം ഞാൻ ഒരു പോയിന്റ് പറഞ്ഞില്ലേ, അതേപോലെ ലക്ഷക്കണക്കിന് എണ്ണിയാലൊടുങ്ങാത്ത തെളിവുകൾ ബൈബിളിനകത്തുണ്ട്. യേശു കള്ളനാണ്, നുണയനാണ്, വഞ്ചകനാണ്, പിശാചാണ്, സാത്താനാണ് എന്ന് തെളിയിക്കുന്ന കാര്യം ഇതൊക്കെ അറിയാവുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഈ വിഷയമാണ് പറഞ്ഞു കൊടുക്കേണ്ടത് ആൾക്കാർക്ക്. എന്നാൽ മാത്രമേ നമ്മുടെ ഈ കൊഴിഞ്ഞുപോക്ക് ഹിന്ദുക്കളുടെ തടയാൻ പറ്റുള്ളൂ. ഓക്കെ, തടയണമെന്ന് അദമ്യമായ ആഗ്രഹമുള്ള ആളാണ് ഞാൻ. വളരെ പാഷനേറ്റായിട്ട് വിഷയം കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഇതെന്റെ വിഷയമാണ് ക്രിസ്തു മതം എന്ന് പറഞ്ഞാൽ. ഓക്കെ, കാരണം ഈ ബൈബിള്, ഈ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ എന്റെ അത്രയും വായിച്ചിട്ടുള്ള, ആവർത്തിച്ച് വായിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ വേറെ ഇല്ല. ഓക്കെ, അതുകൊണ്ട് നമുക്കിത് എന്താ പറയുക, ബൈ ഹാർട്ടാണ്.
അപ്പോൾ ഹിന്ദു ജാഗരൺ മഞ്ചുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ സ്വിറ്റ്സർലൻഡിലാണ്, എനിക്ക് അവരുടെ ഫോൺ നമ്പറോ ഒന്നും പിടിയില്ല, ഓരോ വ്യക്തിയുടെ പേരും അറിയാൻ പാടില്ല. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആരെങ്കിലും അതിനെ എന്നെ ഹെൽപ്പ് ചെയ്യുമെങ്കിൽ ഞാൻ വളരെ ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. ഓക്കെ, thank you. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.